Welcome to Kanthalloor ഗ്രാമപഞ്ചായത്ത്. അങ്ങനെ നമ്മൾ നമ്മുടെ റൂമിൽ ബാഗൊക്കെ വെച്ചൊന്ന് ഫ്രഷായി ഉച്ചക്കത്തെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് കാന്തല്ലൂരിൻ്റെ കാഴ്ചകൾ കാണാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. ആദ്യം നമ്മൾ പോകുന്നത് ഇരച്ചിൽപ്പാറ വാട്ടർഫോൾസിലേക്കാണ്. ധാരാളം ഓഫ് റോഡ് വണ്ടികളൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ട്. നമ്മളൊരു ഡീവിയേഷൻ എടുത്ത് ഇരച്ചിൽപ്പാറ വാട്ടർഫോൾസിലേക്ക് കടന്ന് ഡയറക്ഷനിലേക്ക് പോയി. താഴെ അങ്ങനെ ഒരു ചെങ്കുത്തായ ഒരു സ്ഥലത്ത് പുഴയിൽ വെള്ളം ഒഴുകുന്നതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട് നമുക്ക്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് വണ്ടികളൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ വാട്ടർഫാൾസിലേക്ക് പോയ വണ്ടികളാണെന്ന് തോന്നുന്നു. എന്നാൽ വലിയ തിരക്കൊന്നുമില്ല. ഇവിടെ വന്നപ്പോൾ ഒരു തുള്ളി വെള്ളമില്ല കേട്ടോ. മെയ് മാസം ആദ്യമുള്ള കാഴ്ചയാണത്. ഇരച്ചിപ്പാറ വാട്ടർഫോൾസിൻ്റെ വെള്ളമില്ലാത്ത കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മൾ വെള്ളമുള്ളപ്പോൾ ഒരു പ്രാവശ്യം കൂടി വരും. അങ്ങനെ ഇരച്ചിൽപ്പാറയോട് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് നമ്മൾ തിരിച്ചിറങ്ങി. ഇനി നമ്മൾ പോകുന്നത് മുനിയറകൾ കാണാനായിട്ടാണ്. ഈ ഭാഗത്ത് ഒരുപാട് മുനിയറകളുടെ ഒരു അവശിഷ്ടങ്ങളൊക്കെ ഉള്ള ഭാഗമുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ അങ്ങോട്ട് പോയി. നമ്മൾ ചെന്ന സമയത്ത് കാന്തല്ലൂർ ടൂറിസം ഫെസ്റ്റ് നടക്കുന്ന സമയമായിരുന്നു. ഒരു മെയ് ഒമ്പത് പത്ത് ആ ടൈമിലാണ് നമ്മളവിടെ ചെല്ലുന്നത്. പക്ഷെ അതിൻ്റെ കാഴ്ചകളിലേക്കൊന്നും നമ്മൾ പോയില്ല കൂടുതൽ. ഇപ്പോൾ നമ്മൾ ചെന്നത് ഒരു ആനക്കോട്ടപ്പാറ പാർക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മളൊരു എൻട്രി ഫീസ് ഒരു ഇരുപത് രൂപ കൊടുത്ത് നമ്മൾ അകത്തേക്ക് കയറി. അവിടെ കൂടുതൽ കാഴ്ചകളെന്ന് പറഞ്ഞാൽ കുറേ ടൈപ്പ് ചെടികൾ ഉണ്ട്, മെഡിസിനൽ പ്ലാന്റ്സ് എന്ന് പറയുന്നു. പിന്നെ ഉള്ളത് ഈ മുനിയറയുടെ അവശിഷ്ടങ്ങളാണ്. മുനിയറയെ പറ്റി പല ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പണ്ട് കാലത്ത് ആദ്യം മനുഷ്യർ മൃഗങ്ങളിൽ നിന്നും ശത്രുക്കളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് മുനിയറകളിൽ രക്ഷ പ്രാപിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. അതല്ല, സന്യാസിമാരും മുനിമാരൊക്കെ തപസ്സിരുന്ന അറകളാണ്, അതുകൊണ്ട് അങ്ങനെ മുനിയറ എന്നുള്ള പേര് വന്നത് എന്നുള്ള ഐതിഹ്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇവിടെ നിന്നുള്ളൊരു വ്യൂ അടിപൊളിയാണ് കേട്ടോ. ഒരു ചുറ്റും മൗണ്ടൈനായിട്ടുള്ള കുറേ ഭാഗങ്ങളും, പിന്നെ ഇത്തരത്തിൽ ഈ മോൾ ഭാഗം മൂടാത്ത തരത്തിലുള്ള പാറയുടെ അവശിഷ്ടങ്ങൾ നമ്മുടെ ഊരിൻ്റെ ചില ഭാഗങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ മുനിയറയുടെ തന്നെ പല അവശിഷ്ടങ്ങളായിട്ടുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഇവിടെയും കണ്ടിട്ടുണ്ട്. ഇത് പിന്നെ അതുകൂടാതെ ഇങ്ങനെ മൂന്ന് സൈഡിലും കല്ലടുക്കിയിട്ട് അതിൻ്റെ മുകളിൽ ഒരു പാറ ഇങ്ങനെ മേഞ്ഞ ഒരു കൂടാരം പോലെ ഒരു സംഭവമായിട്ടുള്ള ഭാഗങ്ങളാണ്. ഇത് കൂടാതെ കുറച്ചപ്പുറത്ത് നമ്മൾ ശരിക്കും ഒരു വീട് സമാനമായിട്ടുള്ളൊരു മുനിയറ കണ്ടിരുന്നു. അത് നല്ലൊരു ഭംഗിയുള്ള സാധനമായിരുന്നു. പിന്നെ നമ്മൾ മലയാളികൾ എവിടെ ചെന്നാലും ദാ ചെടികളെ പോലും വെറുതെ വിടില്ലല്ലോ. പേരും ഫോൺ നമ്പറും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു കൈതച്ചെടി പോലത്തെ ഒരു സാധനമാണ്.
ഇനി കാണാൻ പോകുന്ന മുനിയറയാണ് എനിക്ക് കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത്. അവിടെ മുനിയറയെ പറ്റിയുള്ള വിവരണങ്ങളും കാര്യങ്ങളൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന മുനിയറ ഭയങ്കര രസമായിട്ട് തോന്നി. നമ്മുടെ സുഹൃത്തുക്കൾ കുറച്ച് പേരൊക്കെ അതിനകത്ത് കയറിയിരുന്നു. പിന്നെ അതുകൂടാതെ കണ്ട ഒരു മുനിയറ എന്ന് പറയുന്നത് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു മുനിയറയാണ്. ഇത്രയും നേരം നമ്മൾ കണ്ടത് മണ്ണിന് ഉപരിതലത്തിലായിട്ടുള്ള സാധനമാണെങ്കിൽ ഇത് ഭൂമിക്കടിയിലേക്ക് ഉള്ളൊരിതായിട്ടാണ് കണ്ടത്. ഇത് മുമ്പ് പഴയതുപോലെ ആയിരുന്നിട്ടുണ്ടാവും. കാലാന്തരത്തിൽ മണ്ണൊക്കെ വന്ന് മൂടി ചിലപ്പോൾ ഇങ്ങനെ ആയതാണോ എന്ന് നമുക്കറിയില്ല. ഇതൊരു കുഴിയിലേക്ക് ഇറങ്ങുന്ന ഒരു രീതിയിലാണ് ഇതിൻ്റെ കാര്യങ്ങൾ വന്നിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിലേക്ക് ഒരു ഇടുങ്ങിയ ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ നമ്മൾ ഇറങ്ങാനൊന്നും നിന്നില്ല. അങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ ആനക്കൊട്ടപ്പാറ പാർക്കിനോട് ബൈ പറഞ്ഞു. നമ്മളിനി അടുത്ത് പോകുന്നത് കച്ചാരം വാട്ടർഫോൾസിലേക്കാണ്. ഇരൽച്ചിപ്പാറ വാട്ടർഫോൾസിൻ്റെ പോലെ സമ്പൂർണ്ണ പരാജയമാവുമെന്ന് നമുക്കറിയില്ല. എന്തായാലും കച്ചാരം വാട്ടർഫോൾസിലേക്ക് പോകുന്ന വഴിയിൽ നമ്മൾ മറയൂർ ശർക്കര ഉണ്ടാക്കുന്ന ഒരു ഒരു ചെറിയൊരു യൂണിറ്റ് കൂടി കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ കാഴ്ചകളൊന്ന് പകർത്താൻ വേണ്ടി നേരെ അങ്ങോട്ട് കയറി. അവിടെ ഇങ്ങനെ കരിമ്പിൻ ജ്യൂസ് ലൈവായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് അതിൻ്റെ പ്രോസസ്സിങ്ങിൻ്റെ സംഭവങ്ങളൊക്കെ കാണാൻ വേണ്ടി നമ്മൾ അകത്തേക്ക് കയറി. ഇതാണ് ഇതാ ശർക്കര ഇങ്ങനെ ഉണ്ടാക്കുന്ന പ്രോസസ്സാണ്. അത് ഉരുക്കി ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഉണ്ടയാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്, വിൽക്കാൻ നമുക്ക് വെച്ചിട്ടുണ്ട്. നമുക്ക് അവിടെ നിന്ന് വാങ്ങാനും പറ്റും. അത് രണ്ട് ടൈപ്പ് ശർക്കരയാണ് അവിടെ കണ്ടത്. സാധാ ശർക്കരയും പിന്നെ ചുക്ക് കൂടി ഇട്ടിട്ടുള്ളൊരു ശർക്കരയും. അത് നൂറ് നൂറ്റി ഇരുപത് അങ്ങനെ ആ റേഞ്ചിലാണ് അവർ വില പറഞ്ഞത്. ഈ ജ്യൂസ് അടിച്ചിട്ട് വരുന്ന ആ നീരെടുത്തിട്ടുള്ള ബാക്കി ചണ്ടി വേസ്റ്റൊക്കെ അവിടെ ഇട്ടിട്ടുണ്ട്. വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിലാണ് കേട്ടോ മേൽക്കൂരയും ആ ഒരു ഷെഡൊക്കെ അറേഞ്ച് ചെയ്തത്. എന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതങ്ങനെ തന്നെ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് അതിനകത്ത് കയറാനും ഉള്ളൊരിതുണ്ടായിരുന്നു. ഈ കരിമ്പിൻ്റെ ചണ്ടി തന്നെയാണ് ഇവർ ഈ കരിമ്പ് നീര് ഉരുക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്, കത്തിക്കാൻ ഉപയോഗിക്കുന്നത്. അങ്ങനെ നമ്മൾ ആ കാഴ്ചകളൊക്കെ കണ്ട് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ കച്ചാരം വാട്ടർഫോൾസിൻ്റെ അടുത്തേക്ക് എത്തി. കച്ചാരം വാട്ടർഫോൾസിൻ്റെ മോൾ ഭാഗത്തു നിന്നുള്ളൊരു വ്യൂ ആണിത്. ഒരു ഒന്നര കിലോമീറ്ററിൻ്റെ അടുത്ത് നടക്കാനുണ്ടെന്നാണ് പറഞ്ഞത്. നമ്മുടെ ബൈക്ക് ഇവിടം വരെ എത്തി. ഓഫ് റോഡ് ജീപ്പുകളും ധാരാളം വരുന്നുണ്ട് ഇവിടേക്ക്. ഞങ്ങളങ്ങനെ കച്ചാരം വാട്ടർഫാൾസിൻ്റെ കാഴ്ചകളിലേക്ക് കടന്നു. ഒരു വീതി കുറഞ്ഞ ഇടുങ്ങിയൊരു മൺപാതയാണ് കേട്ടോ അങ്ങോട്ട് പോകാനായിട്ട്. ഇങ്ങനെ വെള്ളം കൊണ്ടുപോകുന്നതിന് വേണ്ടി ചെറിയ ചെറിയ ഓസൊക്കെ ഇട്ടിട്ടുണ്ട് അങ്ങോട്ട്. ഈ വരുന്ന വെള്ളത്തിന് മാരക തണുപ്പാണ് കേട്ടോ. നമ്മൾ കാല് കഴുകാനൊക്കെ ആയിട്ട് അവിടെ നിന്നിരുന്നു. തണുപ്പെന്ന് പറഞ്ഞാൽ അജാതി തണുപ്പാണ്. ഈ വഴികളിലധികം തിക്കും തിരക്കും ബഹളമൊന്നും കണ്ടില്ല കേട്ടോ. പോകെ പോകെ ആളുകൾ അവിടെ ഉള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്തു. കാരണം ആൾക്കാരുടെ ഒച്ചപ്പാടും ബഹളമൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ കച്ചാരം വാട്ടർഫോൾസിൻ്റെ കാഴ്ചകൾ പകർത്താനായിട്ട് പോയി. നമ്മൾ മനുഷ്യന്മാരെ എവിടെ ചെന്നാലും ആ ഭാഗമൊക്കെ വൃത്തികേടാക്കുമല്ലോ. നിറയെ പ്ലാസ്റ്റിക് കുപ്പികളും വേസ്റ്റുകളൊക്കെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. കണ്ടിട്ട് സങ്കടം തന്നെ വന്നൊരു കാഴ്ചയായിരുന്നു അത്. ഗ്രീൻ കാന്തല്ലൂർ, ക്ലീൻ കാന്തല്ലൂർ എന്നൊക്കെ നമ്മൾ ബോർഡ് കണ്ടു. പക്ഷെ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊന്നും ഇവിടെ കണ്ടില്ല. ഇപ്പം ഈ ഇറങ്ങി ചെല്ലുന്നത് കച്ചാരം വാട്ടർഫോൾസിൻ്റെ ആ ഒരു വ്യൂവിലേക്കാണ് കേട്ടോ. ആളുകളൊക്കെ കിടന്ന് അർമാദിക്കണ്ട എന്തായാലും. ഈ ഇവിടെ പ്രത്യേകിച്ചൊരു എന്താ പറയുക, ഒരു വോളണ്ടിയേഴ്സിനെയോ അങ്ങനെ ആരെയൊന്നും കാണുന്നില്ല കേട്ടോ. ആളുകൾ ഇങ്ങനെ തോന്നിയ പോലെ ഇറങ്ങി പോകുന്നുണ്ട്. ബാക്കിയെങ്ങും വെള്ളമില്ല, പക്ഷെ ഇവിടെ മാത്രം വെള്ളം. അത് നല്ല കലക്കലുള്ള വെള്ളം കേട്ടോ. ഇനി മോൾ ഭാഗത്ത് എവിടെയെങ്കിലും മഴ പെയ്യുന്നുണ്ടോ എന്താ സംഭവം എന്നറിയില്ല. കുത്തി ഒലിച്ച് കലങ്ങിയാണ് വെള്ളം വരുന്നത്. ഒരു സേഫ്റ്റി പ്രിക്കോഷൻ ഇല്ലാത്തൊരു സ്ഥലം. എനിക്ക് ഭയങ്കരമായിട്ട് അത്ഭുതം തോന്നി. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഇത് ഈ ഒരു കാണുന്ന പാലം, അതൊരു നാല് മൂന്നാല് ചെറിയ കഴ വെച്ചിട്ടുള്ളൊരു പാലം, അതിലൂടെയാണ് ആൾക്കാർ വരുന്നത്. അവിടെ നിന്നൊക്കെ താഴെ വീണാൽ തീർന്നു. മഴ പെയ്താണെങ്കിൽ ആകെ തെന്നി കിടക്കുന്നൊരു സ്ഥലം. വേറെ അതിനൊരു കൈവരിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതൊന്നും നോക്കാനായിട്ടൊരു ആൾക്കാരുമില്ല. ആളുകൾ വരുന്നു, ഇങ്ങനെ പോകുന്നു, അങ്ങനെ ഒരു ഇത്. ഞങ്ങൾ നിൽക്കുമ്പോൾ തന്നെ ഒരു ചേച്ചി അവിടെ വീണ ഒരു കാഴ്ച ഞങ്ങൾ കണ്ടിരുന്നു കേട്ടോ. പിന്നെ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തൊക്കെ പോയി ആളുകൾ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ചോട്ടിലൊക്കെ പോയിട്ട്. മുകളിലെവിടെയോ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കുറച്ച് നേരം അവിടെ നിന്നപ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ ഈ വെള്ളത്തിൻ്റെ ഫോഴ്സും വോളിയൊക്കെ കൂടുന്നൊരു ഫീൽ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ അധികം നേരം അവിടെ നിന്നില്ല. കാരണം ഇത്തിരി ഡേഞ്ചറാണ്. നമ്മുടെ സ്വന്തം റിസ്കിൽ വരുന്ന ഒരു സംഭവത്തേക്ക് കണ്ടോ, ആ ഒരു ചെറിയ സാധനത്തിലൂടെയാണ് ആളുകൾ, നൂൽപ്പാലം പോലുള്ള സംഭവത്തിൽ കൂടെ ആൾക്കാർ കടന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കച്ചാരം വാട്ടർഫോൾസിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് പിന്നെ തിരിഞ്ഞ് നമ്മൾ ഭ്രമരം വ്യൂ പോയിൻറ്റ് കാണാനുള്ള ഒരു യാത്രയാണത്. ഇതിനിടയ്ക്ക് പോകുന്ന വഴിക്ക് നമുക്ക് ഹണി റോക്ക് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. പക്ഷെ നമ്മൾ അവിടെ നിന്ന് കയറിയില്ല കേട്ടോ. നല്ല മഴ ഇങ്ങനെ ചാറി ചാറി നിൽക്കുന്നതുകൊണ്ട് പിന്നെ നമുക്ക് ആ കാഴ്ചകൾ നമ്മുടെ മൊബൈലിൽ പകർത്തുന്നതിന് പരിമിതികളുണ്ട്. അതുകൊണ്ട് നമ്മൾ ആ ഹണി പാർക്കൊന്നും കാണാൻ കയറിയില്ല. ഭ്രമരം വ്യൂ പോയിന്റിലെത്തി. അവിടെ തന്നെ ഒരു സ്ട്രോബെറി ഫാം ഉണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വ്യൂ പോയിന്റിലേക്ക് പോകാമെന്ന് കരുതി. ഇവിടം വരെ നമ്മുടെ ബൈക്കും പ്രൈവറ്റ് വെഹിക്കിളൊക്കെ പോവുള്ളൂ കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ പോവില്ല. ഓഫ് റോഡ് അവരുടെ ജീപ്പ് മാത്രമാണ് കടത്തി വിടുള്ളൂ. നമ്മൾ ബൈക്ക് ഇവിടെ വെച്ചിട്ട് അങ്ങനെ സ്ട്രോബെറി ഫാമിലൊന്ന് കയറാമെന്ന് കരുതി. സ്ട്രോബെറി ഫാമിൽ കയറിയപ്പോൾ എന്ന് പറഞ്ഞാൽ അധികം സ്ട്രോബെറി ഒന്നും കണ്ടില്ല. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് അവർ തൊട്ട് മുമ്പ് തന്നെ ഹാർവെസ്റ്റിങ് കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് സ്ട്രോബെറി ഒന്നും ഇല്ലാത്തത് എന്നാണ് പറഞ്ഞത്. കുറച്ച് സ്ട്രോബെറിയുടെ ചെറിയ ചെറിയ സാധനങ്ങൾ അവിടെ കണ്ടു. പക്ഷെ നമുക്ക് ആ മനസ്സിന് കുളിർമ നൽകുന്ന ഒരു നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഭവം ഒന്നും കാണാൻ പറ്റാത്തതിൻ്റെ ചെറിയൊരു നിരാശ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ആ കാഴ്ചകളൊക്കെ പകർത്തി. പിന്നെ ഈ തക്കാളി അല്ല അതുപോലുള്ള കുറച്ച് കുറച്ച് സാധനങ്ങൾ വേറെയും കൃഷി ചെയ്തിട്ടുണ്ട് അവിടെ. ഓറഞ്ച് പോലുള്ള സാധനങ്ങൾ കണ്ടു. പിന്നെ അതാ ക്യാബേജിൻ്റെ കുറേ സംഭവങ്ങൾ ഉണ്ടായിരുന്നു ആ ഭാഗത്ത്. ഓറഞ്ച്, ക്യാബേജ്, തക്കാളി, സ്ട്രോബെറി, പിന്നെ കുറച്ച് സൂര്യകാന്തിയുടെ ചെടികൾ, അങ്ങനെയൊക്കെ സാധനങ്ങളായിരുന്നു കേട്ടോ ഈ ഫാമിൽ മെയിനായിട്ട് നമ്മൾ കണ്ടത്. ആപ്പിളിൻ്റെ ചെടികളും കാര്യങ്ങളൊക്കെ കണ്ടു. പക്ഷെ അതിലൊന്നും ഫ്രൂട്ടൊന്നും കണ്ടില്ല. ഈ ഭാഗത്തേക്ക് കടന്നാൽ പിന്നെ ഓഫ് റോഡ് ജീപ്പുകളുടെ അഭ്യാസ പ്രകടനം ഉണ്ടാവും. നമ്മൾ നോക്കി നിന്നില്ലെങ്കിൽ നമ്മളെയും കൊണ്ട് പോകും. അത്തരത്തിലുള്ള ഭയങ്കര ഡ്രൈവിംഗാണ് അവരുടെ. പിന്നെ അവരുടെ നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവരുടെ കുറച്ച് തിണ്ണമിടുക്കൊക്കെ നമ്മൾ കാണേണ്ടി വരുമല്ലോ, സ്വാഭാവികമാണ്. പക്ഷെ എന്നാലും രസമാണ് ജീപ്പിൻ്റെ ഈ പോക്കും വരവും കാര്യങ്ങളൊക്കെ കാണാനായിട്ട്. അങ്ങനെ നമ്മൾ ഭ്രമരം വ്യൂ പോയിന്റിലേക്ക് പോവാണ്. അതിന് മുമ്പുള്ള എൻട്രൻസാണ് കാണുന്നത്. ഇവിടെ ഒന്നും എൻട്രി ഫീസും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. എന്തായാലും വളരെ നല്ലൊരു കാര്യമാണ്. ഇതിങ്ങനെ ഒരു ചെങ്കുത്തായിട്ടുള്ള ഒരു മലനിരയുടെ താഴ്വര പോലൊരു ഭാഗമാണ്. ഇവിടെ പിന്നെ ഇങ്ങനെ ഒരു കുടിലിടം കണ്ടു കേട്ടോ. ഇത് ഭയങ്കര രസമായിട്ട് തോന്നി. കുറേ പച്ചക്കറികളും പഴങ്ങളും പൂക്കളും ചെടികളൊക്കെ ആയിട്ട് ഒരു ചെറിയ കുടിലിടം. നമ്മളതിൻ്റെ അകത്തേക്കൊന്നും പോയില്ല. ഇവിടെ അതിൻ്റെ ഒരു ഭാഗത്തായിട്ട് കുറേ സൂര്യകാന്തി ചെടികൾ നിൽക്കുന്നുണ്ട്. പിന്നെ കുറേ പച്ചക്കറികൾ, പയറ്, അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ, വെണ്ട അതൊക്കെ നട്ടിട്ടുണ്ട്. അത് കൂടാതെ നമ്മൾ ആപ്പിൾ കണ്ടു കേട്ടോ. അവിടെ ആപ്പിളാണ് ആ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നത്. പക്ഷെ അത് പഴുത്ത് തുടങ്ങിയിട്ടുണ്ടോയെന്ന് അറിയില്ല, അതോ ഇനിയിപ്പോൾ ഗ്രീൻ ആപ്പിളാണോന്നറിയില്ല. എന്തായാലും ആപ്പിളും കുറച്ച് കണ്ടു. ഭയങ്കര വൈബായിട്ടുള്ളൊരു സ്ഥലം, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ നമ്മൾ വ്യൂ പോയിന്റിലേക്ക് പോകുന്ന വഴിക്ക് ധാരാളമായിട്ട് ഇങ്ങനെ വേലി കെട്ടി തിരിച്ച് ഈ ലെമൺ ഗ്രാസ് ഓയിൽ ഉണ്ട് കേട്ടോ, ഈ ഇഞ്ചിപ്പുൽ തൈലമില്ലേ, അതിൻ്റെ ചെടികളങ്ങനെ നിൽക്കുന്നുണ്ട്. അതങ്ങനെ പറിക്കരുതെന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടുത്ത് തന്നെയായിട്ട് ഒരു ഏർമാടം നമ്മൾ കണ്ടിരുന്നു കേട്ടോ. ആളുകൾ അതിനകത്തേക്ക് ഇടിച്ചുകുത്തി കയറുന്നുണ്ട് ഒരു മരത്തിൻ്റെ മുകളിൽ. പിന്നെ ഇങ്ങനെ ഇരിക്കാനായിട്ടുള്ളൊരു സ്പേസും കൂടി അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സ്പേസ് മാത്രമേ ഉള്ളൂ കേട്ടോ അവിടെ കയറി നിൽക്കാനോ പറ്റിയത്, വേറെ ഒന്നുമില്ല. നല്ല മഴക്കാറുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ നിൽക്കുന്നതാണ് ഭ്രമരം വ്യൂ പോയിന്റ്. ഇവിടെ ലാലേട്ടൻ്റെ ഭ്രമരത്തിൽ നമ്മൾ കണ്ട ഒരു സ്ഥലം. അപ്പം അങ്ങനെ ആ ഷൂട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ ഭ്രമരം വ്യൂ പോയിന്റ് എന്നുള്ള ആ പേരും കിട്ടിയത്. നല്ല മഴക്കാറുണ്ട്. ഇങ്ങനെ മഴ ചാറി ചാറി വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ അധികം നേരം ഇവിടെ നിന്നൊന്നും ഷൂട്ട് ചെയ്യാൻ നിന്നില്ല. മഴ പെയ്തു തുടങ്ങിയപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു കടയുടെ സൈഡിൽ ഇങ്ങനെ കയറി നിന്നു. മഴ മുറുകിയില്ല. അപ്പോൾ നമ്മൾ മഴ മുറുകുന്നതിന് മുമ്പ് തന്നെ ഇവിടെ നിന്ന് തിരിക്കാന്നുള്ള തീരുമാനമായി. അങ്ങനെ നമ്മൾ കാന്തല്ലൂരിൻ്റെ കാഴ്ചകളൊക്കെ പകർത്തി റൂമിലേക്ക് മടങ്ങുകയാണ്. അപ്പോൾ കാന്തല്ലൂർ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ നാളെ രാവിലെ ഇവിടെ നിന്ന് തിരിക്കും.